Serve, patch, rub, humming, hurry, reach, ring, exclaim, rush, towards, enough, appeared, curious, messy, tired, offer, disappeared, tear, bite, frown, murmur, trial, reply, spot, cradling, learn, comb, appreciate, want, wipe, suggest, introduce, warm, invite, join, dais, shake, upload, brighten, curious, hug, glitter, echo, accept, lend. Hi, ഞാൻ Cianna Jan. ഞാൻ കേരള സിലബസിൽ മലയാളം മീഡിയത്തിൽ മൂന്നാം തരത്തിലാണ് പഠിക്കുന്നത്. ഞാനിപ്പോൾ പറഞ്ഞത് മൂന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റിലെ Tender Touch എന്ന പാഠത്തിലെ ആക്ഷൻ വേർബ്സുകളാണ്. ഞാനിപ്പോൾ ആ പാഠത്തിലെ 45 വേർഡ്സും ചെറിയ സമയത്തിനുള്ളിലാണ് പറഞ്ഞത്. അത് സാധിച്ചത് ഇംഗ്ലീഷ് വേർഡ്സിൻ്റെ മലയാളാർത്ഥം വായിച്ച് പഠിച്ചിട്ടല്ല, പകരം 45 ചിത്രങ്ങളുടെ സഹായത്താലാണ്.
കുട്ടികളുടെ ഭൗതിക മാനസിക ഘടനയുമായി ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു പഠന രീതിയാണിത്. ഇതെങ്ങനെയാണ് ഫലപ്രദമാകുന്നത് എന്ന് വിശദമായി പരിശോധിക്കാം. ഒന്നാമത്തെ പോയിന്റ്, ദൃഢമായ ദൃശ്യവാചിക ബന്ധം. ഒരു കാഴ്ചയും അതിൻ്റെ പേരായ വാക്കും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധം കുട്ടിയുടെ തലച്ചോറിൽ സൃഷ്ടിക്കപ്പെടുന്നു. ഉദാഹരണമായി, ഒരു കുട്ടി ഒരു നായയെ തലോടുന്ന ചിത്രം കാണിക്കുന്നു. അതിനോടൊപ്പം പാറ്റ് എന്ന് എഴുതി കാണിക്കുന്നു. ഇവിടെ കുട്ടിയുടെ തലച്ചോർ ഈ കാഴ്ച പാറ്റ് എന്നാണ് തിരിച്ചറിയുന്നത്. ഇവിടെ കുട്ടിയുടെ തലച്ചോറിൽ ഈ വാക്കും ദൃശ്യവും തമ്മിലുള്ള ദൃഢമായ ബന്ധം, ന്യൂറൽ പാത്ത് സൃഷ്ടിക്കപ്പെടുന്നു. രണ്ടാമത്തെ പോയിന്റ്, ചിത്രങ്ങളുടെ സ്വാധീനം. നമ്മുടെ തലച്ചോർ ചിത്രങ്ങൾ വാചിക വിവരത്തേക്കാൾ വളരെ വേഗത്തിൽ ഉൾക്കൊള്ളുന്നു. ഇവിടെ പാറ്റ് എന്നുള്ളത് മൂന്ന് അക്ഷരങ്ങളാണ്. പക്ഷേ അതിൻ്റെ ചിത്രത്തിൽ ഒരു പ്രവർത്തനം, തലോടുക എന്നുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്, രണ്ട് ജീവികൾ തമ്മിലുള്ള ബന്ധം കാണിക്കുന്നുണ്ട്, സന്തോഷം എന്നുള്ള വികാരവുമുണ്ട്. അതുകൊണ്ട് തന്നെ വാക്കുകളേക്കാൾ വളരെ ആഴത്തിലായിരിക്കും ചിത്രങ്ങൾ നമ്മുടെ തലച്ചോറിൽ ശേഖരിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ സമൃദ്ധമായ ദൃശ്യവിവരങ്ങൾ നമ്മുടെ തലച്ചോറിന് മനസ്സിലാക്കാനും ഓർത്തെടുക്കാനും വളരെ വേഗത്തിൽ സാധിക്കുന്നു. മൂന്നാമത്തെ പോയിന്റ്, ഇവിടെ കുട്ടി ആ വാക്ക് മാത്രമല്ല പഠിക്കുന്നത്, അതിൻ്റെ അർത്ഥവും പഠിക്കുന്നു. പാറ്റ് എന്ന വാക്കിൻ്റെ ഉച്ചാരണവും അക്ഷരങ്ങളുടെ ക്രമവും മാത്രമല്ല, അതിൻ്റെ പ്രയോഗം കൃത്യമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വാക്ക് ഏറെ ദൈർഘ്യമുള്ള ഓർമ്മയായി കുട്ടിയുടെ തലച്ചോറിൽ മാറുന്നു. നാലാമത്തെ പോയിന്റ്, ഓർത്തെടുക്കലിൻ്റെ ശക്തി, റെക്കഗ്നിഷൻ. ഇവിടെ കുട്ടി ആദ്യം ദൃശ്യം കാണുകയും ദൃശ്യത്തോടനുബന്ധിച്ച വാക്കും കാണുന്നു. ആ വാക്കിൻ്റെ പ്രയോഗം കൃത്യമായി മനസ്സിലാക്കിയ കുട്ടിക്ക് പിന്നീട് ആ വാക്കുകളില്ലാതെ തന്നെ ആ ദൃശ്യം മാത്രം കാണുമ്പോൾ അവിടെ ഉണ്ടായ വാക്കിനെ റീകാൾ ചെയ്യാൻ, ഓർത്തെടുക്കാൻ വളരെ വേഗത്തിൽ സാധിക്കുന്നു. അഞ്ചാമത്തെ പോയിന്റ്, ഈ ഒരു പഠന രീതി കുട്ടികളുടെ തലച്ചോറിന് വളരെ ഇണങ്ങുന്നതാണ്. ഇവിടെ കുട്ടി വളരെ വേഗത്തിൽ വാക്കുകൾ പഠിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യുന്നത് അവരിൽ സ്വാഭാവികമായിട്ടുള്ള ദൃശ്യപ്രസാധന ശേഷിയെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. കുട്ടികൾക്ക് കളികൾ വളരെ ഇഷ്ടമാണ്. ഈ ഒരു പഠന രീതി കളികളുടെ രൂപത്തിൽ ഉപയോഗിക്കുമ്പോൾ അവരുടെ തലച്ചോറിൽ ഡോപ്പമിൻ പോലുള്ള സന്തോഷത്തിൻ്റെ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിച്ച് അവർക്ക് പഠനത്തിൽ കൂടുതൽ താല്പര്യമുണ്ടാവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ കുട്ടികളെ ഫ്ലാഷ് കാർഡ് ഉപയോഗിച്ച് Action words പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ആദ്യം കുട്ടികളെ ചിത്രവും വാക്കും ഒരുമിച്ചിട്ടുള്ള സ്ലൈഡ്സ്, ഫ്ലാഷ് കാർഡ് കാണിച്ചു കൊടുക്കുക. അതിൽ സിറ്റുവേഷൻസ് വിശദീകരിച്ചു കൊടുക്കുക. ആ വേർഡിൻ്റെ അർത്ഥം നേരിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു ദിവസം 20ഓളം സ്ലൈഡ്സുകൾ വിശദീകരിച്ചു കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ ചിത്രങ്ങൾ മാത്രമുള്ള സ്ലൈഡ്സ് കുട്ടിയെ കാണിച്ചു കൊടുത്താൽ വളരെ സ്വാഭാവികമായിട്ട് തന്നെ ആ ചിത്രത്തിൻ്റെ വേർഡ് കുട്ടി പറയും. ഇങ്ങനെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കുട്ടി 50-ലധികം Action words വളരെ ഈസിയായി പഠിച്ചിരിക്കും. ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഇങ്ങനെ പഠിച്ച ആക്ഷൻ വേർഡ്സുകൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു കളിയുടെ രൂപത്തിൽ കുട്ടിയെ കൊണ്ട് പറയിപ്പിക്കണം. പൊതുവെ മലയാളം മീഡിയത്തിൽ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുമ്പോൾ പാഠത്തിലെ വേർഡ്സിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തിട്ടോ എഴുതി കൊടുത്തിട്ടോ ആണ് പഠിപ്പിക്കാറ്. ഇത്തരത്തിൽ പഠിച്ച വാക്കുകൾ മിക്കപ്പോഴും ഒരു പാഠം കഴിയുമ്പോഴേക്ക് കുട്ടികൾ മറന്നു പോകാറുണ്ട്. അതിനു പകരം ഫ്ലാഷ് കാർഡ് മെത്തേഡ് രീതിയിൽ കുട്ടികൾ Action words പഠിക്കുകയാണെങ്കിൽ അത് കുട്ടിയുടെ ദീർഘകാല മെമ്മറിയിൽ സൂക്ഷിക്കുവാനും ആവശ്യം വരുമ്പോൾ വളരെ വേഗത്തിൽ തിരിച്ചെടുക്കാനും കുട്ടികൾക്ക് സാധിക്കുന്നു. ഇംഗ്ലീഷ് ഭാഷയിലുള്ള പദസമ്പത്ത് കൂടുന്നതനുസരിച്ചിട്ടാണ് കുട്ടിക്ക് ഒഴുക്കോടെ ഇംഗ്ലീഷ് എഴുതുവാനും സംസാരിക്കുവാനും വായിച്ച് മനസ്സിലാക്കാനും സാധിക്കുന്നത്.
ഒരു പാഠത്തിലെ മുഴുവൻ ആക്ഷൻ വേർബ്സുകളും പഠിച്ചു മനസ്സിലാക്കിയ ഒരു കുട്ടിക്ക് സ്വന്തമായിട്ട് തന്നെ ആ പാഠം വായിച്ച് മനസ്സിലാക്കുവാനും അതിലെ ആശയങ്ങൾ ഉൾക്കൊള്ളുവാനും സാധിക്കും. ഇത്തരത്തിൽ കുട്ടികളെ ഇംഗ്ലീഷ് ഭാഷയോടുള്ള അടുപ്പം കൂട്ടുവാൻ നമുക്ക് ശ്രമിക്കാവുന്നതാണ്.
Rush, towards, enough, appeared, curious, messy, tired, offer, disappeared, tear.